വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. എസ് വൈ എസിനെ ഞാൻ അടുത്ത് നോക്കിക്കാണാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷങ്ങളാണ്. അതിനു മുമ്പ് ഞാൻ അകലെ നിന്നേ കണ്ടിട്ടുള്ളൂ. രണ്ടായിരത്തി എട്ടിലെ നമ്മുടെ മഹാപ്രളയം. എസ് വൈ എസിനെ പുതിയതായിട്ട് മാനവികത പഠിപ്പിക്കേണ്ടതുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അതിന്റെ ആവശ്യമില്ല. മാനവികതയുടെ മൂർത്തിഭാവമാണ് എസ് വൈ എസ് എന്ന് അനുഭവത്തിലൂടെ ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് കണ്ടൊരു മനുഷ്യനാണ് ഞാൻ. എറണാകുളത്തിന്റെ വേദനയിൽ രാവും പകലും ഉറക്കമില്ലാതെ പതിനെട്ടിലെയും പത്തൊമ്പതിലെയും മഹാപ്രളയം, ഇരുപതിലെ കോവിഡ്, ഊണും ഉറക്കവുമില്ലാതെ ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും മനുഷ്യരുടെ ഇടയിലേക്കും സ്നേഹത്തിന്റെ സന്ദേശവാഹകരായി ഓടി നടന്ന ഒരു സംഘം ചെറുപ്പക്കാരോടൊപ്പം പ്രവർത്തിച്ച ആ ഒരു അനുഭവം ജീവിതത്തിൽ മറക്കാൻ സാധിക്കില്ല. അന്ന് തുടങ്ങി എപ്പോഴും ഞാൻ എസ് വൈ എസിനൊപ്പം പലപ്പോഴും ഒത്തുകൂടാറുണ്ട് പല വേദികളിലും. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു പുതിയ